ഏ ഗൈസ്, ഈ ചെടി എന്താ മനസ്സിലായില്ലേ? നമ്മുടെ കരുവേപ്പിലയാണ് ഗൈസ്, കരുവേപ്പില. ഈ ന്യൂസിലാൻഡും ഇതുപോലെ തണുപ്പുള്ള ഫ്രോസ്റ്റ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ കരുവേപ്പില വളർത്തിയെടുക്കുക വെച്ചാൽ വലിയ അഭ്യാസമാണ് ഗൈസ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഫ്രോസ്റ്റ് വീണിട്ടുണ്ടെങ്കിൽ ചെടി അങ്ങ് ഉണങ്ങിപ്പോവും. അപ്പോൾ ഇപ്രാവശ്യമെങ്കിലും എനിക്ക് ഇതിനെ രക്ഷിച്ചെടുക്കണം. അതിനുവേണ്ടി ഇവിടെ ആളുകളൊക്കെ പല സാധനങ്ങളും കവർ ചെയ്തിടും. അപ്പോൾ എന്തൊക്കെ ചെയ്യാന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും കറിവേപ്പില നമുക്ക് കടയിൽ നിന്ന് കിട്ടണമെങ്കിൽ ഏതാണ്ടൊരു അഞ്ചാറ് ഡോളറെങ്കിലും കൊടുക്കേണ്ടി വരും കേട്ടോ. നമുക്കിവിടെ ഷോപ്പിൽ ഇത് കണ്ടോ, ഈ കാണുന്ന പോലെ ഫ്രോസ്റ്റ് ക്ലോത്ത് മേടിക്കാൻ കിട്ടും കണ്ടോ. ആ, ഇത് ഇതിൻ്റെ മുകളിൽ കവർ ചെയ്തിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫ്രോസ്റ്റ് വീഴാതിരിക്കാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മരത്തെ ആ, ഉടുപ്പിടിക്കുന്ന ചടങ്ങാണ് നടന്നത് ഗൈസ്. അപ്പോൾ ഇവിടെ എല്ലാവരും തന്നെ ഇങ്ങനെ ചെയ്യൂ കേട്ടോ. ആ, എൻ്റെ അടുത്ത് ഇത് മാത്രമാണ് ഫ്രോസ്റ്റ് വന്നാൽ പോകുന്ന മരങ്ങളുള്ളൂ. ആ, പിന്നെ അവിടെ നല്ല ഒച്ചപ്പാടും ബഹളം കേൾക്കാം അല്ലേ. നമ്മുടെ നെയ്ബർ അവിടെയുള്ള മരങ്ങൾ മുഴുവൻ വെട്ടുകയാണ് ഗൈസ്. അപ്പം അത് ഓരോന്നായിട്ട് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേട്ടോ, ഒരു സമോവൻ പീപ്പിൾ വന്നാ കേട്ടോ കട്ട് ചെയ്യണേ. സമോവൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തുള്ളൊരു ഐലൻഡാണ്. ഏ ഇതാ കാണാം. അപ്പോൾ ഇതുപോലുള്ള രസമുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ New Zealand Mallu ഫോളോ ചെയ്യുക ഗൈസ്.